പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പിൽ പൊതുവായിട്ട് വോട്ടിംഗ് ശതമാനത്തിലൊരു കുറവ് വന്നിട്ടുണ്ട്. അത് എത്ര ശതമാനമാണ് എന്നുള്ളതിൻ്റെ ഫൈനൽ വന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. എന്തായാലും കഴിഞ്ഞ തവണത്തെ ആ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ശതമാനത്തിലുള്ള ആ രീതിയിലേക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അതൊക്കെ ആണെങ്കിൽ പോലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല മെജോറിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഏതൊക്കെ ഘടകങ്ങളാണ് ഈ ഒരു അറുപത് ശതമാനം വോട്ട് കുറയാനുള്ള കാരണമെന്ന് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. ഇടതുപക്ഷ ക്യാമ്പുകളിലും വേണ്ടത്ര ആ, വോട്ട് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വോട്ടുകൾ ചെയ്യാതെ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ, അതുകൊണ്ട് തന്നെ ആ, അതോടൊപ്പം തന്നെ ബി ജെ പി കേന്ദ്രങ്ങളിൽ, ബി ജെ പി ശക്തമല്ലെങ്കിൽ പോലും ചില കേന്ദ്രങ്ങളിൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വോട്ടുകളുണ്ട്. അവിടെയും വേണ്ടത്ര പോളിംഗ് പെർസെൻറ്റേജ് വന്നിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല മെജോറിറ്റി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ, പൊതുവായി ഏഹ്, മറ്റെന്തൊക്കെ കാരണങ്ങളാണ് ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയാനുള്ള കാരണമെന്ന് പ്രത്യേകം പരിശോധിക്കേണ്ട ഒന്നാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ആശങ്കയില്ല. ഒരു വലിയ ഭൂരിപക്ഷത്തിന് ശ്രീമതി പ്രിയങ്ക ഗാന്ധി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ പോളിംഗ് പെർസെൻറ്റേജോ മറ്റു കാര്യങ്ങളൊന്നും അതിനെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. അത് തെരഞ്ഞെടുപ്പ് ഇരുപത്തിമൂന്നാം തീയതി വോട്ട് എണ്ണി കഴിയുമ്പോൾ അത് ബോധ്യമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, main road, Nilambur. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.